ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതിനുശേഷം വീഡിയോ മുഴുവനായി കാണാം. ഇന്ന് നമ്മൾ ചെയ്തെടുക്കാൻ പോണതേ, പെട്ടെന്ന് തന്നെ ഒരു ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സൊക്കെ നമ്മൾ പുറത്ത് കൊടുത്ത് വർക്ക് ചെയ്യണമെങ്കിൽ ഒരുപാട് പൈസ വേണമല്ലോ. അപ്പോൾ നമുക്കതൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ചെറിയൊരു പൈസയ്ക്ക് നമുക്ക് ഡ്രസ്സൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഞാൻ മോൾക്ക് തയ്ച്ചെടുത്തിട്ടുണ്ടായിരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോണത്. നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ടോപ്പ് വർക്ക് ചെയ്യാനായിട്ട് ഞാൻ ഗോൾഡൻ കളറിൽ വരുന്ന ഇതുപോലെ നീളത്തിൽ കിട്ടുന്ന ബീഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് വർക്കുകൾ നമുക്ക് പലതരത്തിലുള്ള വർക്കുകൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെ വെച്ചിട്ടും തുന്നിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഡ്രസ്സിനോട് കുറച്ച് മാച്ചായിട്ട് നിൽക്കുന്ന തരത്തിലുള്ള സ്റ്റോൺ എടുത്തിട്ടുണ്ട്. അപ്പം അത് ഇതേപോലെ നല്ല ഭംഗിയുള്ള ഈ ഒരു ഷേപ്പിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെടുത്തിട്ടുള്ള ഈ ഒരു സ്റ്റോണ് ഒരു നാൽപ്പത് രൂപ റേഞ്ചാണ് കേട്ടോ ആയിരുന്നത്. പിന്നെ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ബീഡ് ഇരുപത് രൂപ. ഇതിങ്ങനെ ഒരു പാക്കറ്റായിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെടുത്തിട്ടുള്ള ഈ ഒരു ചെയിൻ ഉണ്ടല്ലോ, അതിൻ്റെ പല വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും ഒരുവിധം കുറവിൻ്റെ നോക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നാൽപ്പത്തെട്ട് രൂപയും കൂടെ ആയിരുന്നു കേട്ടോ. അതായത് അതെത്രയോ ഒരു മൊത്തത്തിലൊരു നീളം വരുന്നത് അങ്ങനെ ഒരെണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമ്മൾ ഇതേപോലെ ഡ്രസ്സിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള നല്ല തരം പശയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ സൂചി നൂലൊക്കെ എടുത്തിട്ടുണ്ട്. സാധാരണ ഇതിൽ നമ്മൾ അരി വർക്കൊന്നല്ല ചെയ്യുന്നത്. സാധാരണ സൂചി വെച്ചിട്ട് നമ്മൾ തുന്നിയെടുക്കേണ്ടത് തുന്നിയെടുക്കും. അതുപോലെ പിന്നെ പശ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണത് ഒട്ടിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. ഇതുപോലെയുള്ള ഐറ്റങ്ങളൊക്കെ വെച്ചിട്ടേ ഒട്ടും വർക്ക് ചെയ്യാൻ അറിയാത്തവർക്ക് പോലും നല്ല ഭംഗിയുള്ള വർക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ വർക്ക് ഇതേ ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് നമ്മൾ ഇതേപോലെ കുറച്ചീശെ പശ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പശ വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കണേ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒട്ടും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പശ തേച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പൊന്തിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ ചക്കയൊക്കെ മുറിക്കുമ്പോൾ കണ്ടിട്ടില്ലേ അതിൽ നിന്ന് പശ എങ്ങനെ വരുന്നത്, അതിങ്ങനെ വലിഞ്ഞ് വരുന്നത് അതേപോലെയാണ് കേട്ടോ ഈ ഒരു പശ ഉപയോഗിക്കുമ്പോൾ. അത് വന്നു കഴിഞ്ഞാലേ നമ്മുടെ നല്ല മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി ഭാഗത്തേക്ക് ആ ഒരു ഭാഗം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഒരു പശ പോയതിൻ്റെ പാട് വരും കേട്ടോ. അപ്പോൾ അത് പോവാതെയൊക്കെ നോക്കിയിട്ട് വേണേ നമ്മൾ ഒട്ടിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ആ ഒരു പശ വെച്ച് കഴിഞ്ഞിട്ട് അത് പൊന്തിക്കണോട് കൂടിയിട്ട് ഒന്നില്ലെങ്കിൽ നന്നായി അമക്കിയിട്ടെടുക്കാം, ഇല്ലെങ്കിൽ കൈ വെച്ചിട്ട് കൈ കൊണ്ട് എടുക്കുക, അങ്ങനെ ചെയ്യാം. ടോപ്പിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ വീനക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം നമ്മൾ ഈ ഒരു ഒട്ടിച്ച് വരുമ്പോൾ കറക്റ്റ് ആ ഒരു വി ഷേപ്പ് കിട്ടുന്ന തരത്തിൽ നല്ല ഭംഗിയിൽ തന്നെ ഒട്ടിച്ചെടുക്കാൻ നോക്കാം കേട്ടോ.
താഴ്ഭാഗത്തെത്തുമ്പോൾ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് കറക്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ആ ഒരു ഭാഗം ഒന്ന് കറക്റ്റ് ഒട്ടാനായിട്ടേ, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് മടങ്ങിയിട്ട് നിൽക്കും. അപ്പോൾ ആ ഒരു ഭാഗത്ത് താഴ്ഭാഗത്തേക്കും കൂടിയിട്ടൊന്ന് പശയാക്കി കൊടുക്കുക കേട്ടോ, എന്നാലാണ് കറക്റ്റ് ഇരിക്കുക. ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും നമ്മൾ ഈ ഒരു കല്ല് വരുന്നത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നിൽക്കുന്നതിനെ കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ കയ്യിൽ മുഴുവൻ ഇങ്ങനെ പശയുടെ ആയിട്ട് ഒട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചത്. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തും ഇതേപോലെ തന്നെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് നമ്മളിങ്ങനെ കയറി നിൽക്കുന്ന ആ ഒരു ഷേപ്പിലാണ് തയ്ച്ചെടുത്തിട്ടുള്ളത്. അപ്പം അത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആ ഒരു കല്ലും കൂടി ഒട്ടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷേപ്പ് നമ്മൾ ആ ഡ്രസ്സ് ഇടുന്ന സമയത്ത് എടുത്ത് നിൽക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ താഴ്ഭാഗത്തും ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നത്. ടോപ്പ് തയ്ച്ച് കഴിഞ്ഞിട്ടേ എന്തെങ്കിലും ലൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈറ്റാക്കി വെക്കുക കേട്ടോ. അതിന് ശേഷം വേണം ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ താഴ്ഭാഗത്ത് ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് തയ്ക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിന് മുപ്പാടെ എന്തെങ്കിലും ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റാക്കി വെക്കുക. അതിന് ശേഷം നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഡ്രസ്സിൻ്റെ കഴുത്തിലാണ് കേട്ടോ നമ്മൾ വർക്ക് തുടങ്ങുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു സ്റ്റോൺ ഉണ്ടല്ലോ, അത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കണ്ടില്ലേ, ഇതേ ഒരു ഷേപ്പിലാണ് കേട്ടോ ഒട്ടിച്ചെടുക്കുന്നത്. രണ്ട് സ്റ്റോൺ ഇതുപോലെ അടുപ്പിച്ചിട്ടും ഒരെണ്ണം അതിൻ്റെ തൊട്ട് താഴെ വരുന്ന ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ അവിടേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരെണ്ണം വെച്ച് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ഇതേ രീതിയിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതിക്ക് ഇതിൻ്റെ പകുതി ഭാഗം വരെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് വേറൊരു വർക്കും കൂടിയും വരുമ്പോൾ നല്ല ഭംഗിയിൽ കിട്ടും നമ്മുടെ ആ ഒരു കഴുത്തിൻ്റെ ഭാഗം. കഴുത്തിൻ്റെ ഒരു സൈഡിൽ നമ്മളത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ മേൽഭാഗത്ത് നിന്നിട്ടാണ് തുടങ്ങുന്നത്. അതായത് നമ്മൾ ആദ്യം ഒട്ടിച്ച ഭാഗം അപ്പോഴത്തേന് നമ്മളിത് ഒട്ടിച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേനും നന്നായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ഭാഗം കൂടി ഒട്ടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫ്രണ്ട് കഴുത്തിൽ നമ്മൾ സ്റ്റോണ് മുഴുവനായിട്ട് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബാക്ക് വശത്തേക്ക് നമ്മൾ ഇത്രയും വർക്ക് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. ബാക്ക് ഭാഗത്ത് സ്റ്റോണായിട്ട് വന്നിട്ടുള്ള ആ ഒരു ചെയിൻ ഉണ്ടല്ലോ, അത് മാത്രമാണ് ബാക്കിലേക്ക് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു സ്റ്റോണിൻ്റെ ഇടഭാഗത്തേക്ക് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ആ ഒരു ബീഡുണ്ടല്ലോ ഗോൾഡൻ കളറിലുള്ളത്, അത് വെച്ചിട്ടാണ് തുന്നിയെടുക്കാൻ പോണത്. അപ്പോൾ സാധാരണ സൂചി നൂലെടുത്തിട്ട് നമ്മളതിൽ സാധാരണ നമ്മൾ തുന്നിയെടുക്കില്ലേ, രണ്ട് മടക്കായിട്ട് നൂലിട്ടിട്ട് താഴ്ഭാഗത്ത് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ഇതിൻ്റെ ഇടയിൽ തുന്നിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നെണ്ണം വെച്ചിട്ട് നമ്മൾ ഇടഭാഗത്ത് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ദേ എങ്ങനെയാണ് തുന്നിയെന്നാണ് കാണിക്കുന്നത്. ഇതുപോലെ താഴത്തെ ഭാഗത്ത് നിന്നിട്ട് ഒന്ന് കുത്തിയെടുത്തിട്ട് ആദ്യത്തെ ഈ ഒരു ബീഡ് വെച്ചിട്ട് നമ്മളിങ്ങനെ താഴ്ഭാഗത്തേക്ക് ഒന്ന് ചെരിച്ചിട്ടാണ് കേട്ടോ കുത്തിയെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തത് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ താഴത്തെ ഭാഗത്തു നിന്നാണ് കേട്ടോ കുത്തേണ്ടത്. അങ്ങനെ കുത്തിയെടുത്തിട്ട് നമുക്ക് ഒരു ബീഡും കൂടി ഇട്ടിട്ട് നമുക്ക് മേൽഭാഗത്തേക്കാണ് ഇനി കുത്തി താഴോട്ട് ഇറക്കേണ്ടത്. ഇപ്പോൾ ഇതൊരു വി ഷേപ്പിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു വി ഷേപ്പിൻ്റെ നടുഭാഗത്തേക്കാണ് ഒരെണ്ണം കൊടുക്കേണ്ടത്. അപ്പം അത് തൊട്ട് താഴെ കേട്ടോ, അതിനേക്കാളും കുറച്ചിറങ്ങിയിട്ടുള്ള ഭാഗത്ത് ഇതുപോലെ താഴ്ത്തുനിന്ന് കുത്തിയെടുക്കുക, ഒരു ബീഡ് വെക്കുക, ആ ഒരു വി ഷേപ്പിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് താഴോട്ട് കുത്തിയിറക്കുക. അതിന് ശേഷം അതിൻ്റെ ബാക്ക് ഭാഗത്ത് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അതായത് അടുത്തത് തുന്നുമ്പോൾ ഇത് ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഒന്ന് നമ്മളിങ്ങനെ കോർത്തെടുക്കില്ലേ, അങ്ങനെ ആക്കിയെടുത്താൽ മതിയേ. ഇതേപോലെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് നമ്മൾ തുന്നണതൊക്കെ ആകുമ്പോഴേ നമ്മുടെ നൂല് നമ്മൾ കെട്ടിട്ടിട്ട് പൊട്ടിച്ചെടുത്ത് വീണ്ടും വീണ്ടും നമ്മൾ തുന്നിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് അവിടെ ഒന്ന് കുത്തിക്കോർത്ത് കെട്ടിടുക, പിന്നെ വീണ്ടും തൊട്ടടുത്ത ഭാഗത്ത് ചെയ്യുക. അങ്ങനെ ആ ഒരു നൂല് അവസാനിക്കുന്ന വരെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അവസാനിക്കുന്ന ഭാഗത്ത് നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കുക, അഴിഞ്ഞു പോരാതിരിക്കാനായിട്ട്. അപ്പം അതേ രീതിയിൽ ചെയ്തെടുത്താൽ മതി. കഴുത്തിൽ പകുതി ഭാഗം വരെ ഇതേപോലെ തുന്നി കഴിഞ്ഞപ്പോൾ നമ്മുടെ വർക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. പിന്നെ എനിക്കതിൻ്റെ കംപ്ലീറ്റ് ആക്കിയിട്ട് അതെങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് പിന്നെ ഇത്തിരി സ്പീഡായിട്ടോ നമ്മുടെ തുന്നൽ. വേഗം ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ടോപ്പ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ രീതിക്ക് അപ്പോൾ മുഴുവനായിട്ട് നമ്മളൊന്ന് തുന്നിയെടുക്കുകയാണ് കേട്ടോ ഇനി ചെയ്യുന്നത്. ടോപ്പിൻ്റെ കഴുത്ത് ഭാഗത്ത് ഇതേ നമ്മൾ മുഴുവനായിട്ട് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് നല്ല സിമ്പിളായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും കൂടി കുറച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയിട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ബീഡ് നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ നേരത്തെ വീഡിയോയിൽ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്കിതും കൂടി ചെയ്യായിരുന്നു എന്ന് തോന്നിയത്. അപ്പോൾ ദേ ഇതേപോലെ കുറച്ച് വല്ലാതെ ഗോൾഡൻ അല്ല കേട്ടോ ഈ ഒരു കളറ്. അപ്പോൾ ഇതുപോലെ റൗണ്ടിൽ, അതായത് നമുക്ക് തുന്നാനായിട്ട് പറ്റുന്ന ടൈപ്പിലാണ് കേട്ടോ, ബാക്ക് വശത്ത് ഹോളായിട്ട് വരുന്ന ടൈപ്പിൽ വരുന്ന ബീഡാണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഷുഗർ ബീഡൊക്കെ കണ്ടിട്ടില്ലേ, അതിൽ പെട്ടിട്ടുള്ളത് തന്നെയാണ് ഇത്. ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് ഇതേ രീതിക്ക് തുന്നിയെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരെണ്ണം ചെയ്തപ്പോഴാണ് കേട്ടോ നമുക്ക് എല്ലാവർക്കും നല്ല ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ടോപ്പിൻ്റെ താഴ്വശത്ത് മാത്രമല്ല കേട്ടോ, ബ്ലൗസിൻ്റെ കയ്യിലായാലും ഇതുപോലെയുള്ള വർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. ഇത് ചെയ്തെടുക്കാനായിട്ട് ഇതേപോലെ നമ്മുടെ നീഡിലിൽ നമ്മൾ ത്രെഡ് ഇട്ടതിന് ശേഷം ചെറുതായിട്ട് കെട്ടിട്ട് കൊടുക്കുക. അതായത് രണ്ട് മടക്കായിട്ട് എടുക്കില്ലേ, അതിന് ശേഷം താഴ്വശത്ത് നിന്നിട്ട് മേലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കുത്തിയെടുത്തിട്ടുള്ളത്. അതിലിതേപോലെ ആദ്യം നാല് ഈ ചെറിയ ബോൾ പോലത്തെയുള്ള ബീഡിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ ഒരു നീളൻ ബീഡ് വരുന്നുണ്ടല്ലോ ഗോൾഡൻ്റെ, അതിട്ട് കൊടുക്കുക. പിന്നെ ഏറ്റവും തറ്റത്ത് വീണ്ടും ഈ റൗണ്ടിൽ വരുന്നത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ തിരിച്ച് അതിനെ വീണ്ടും അതിൻ്റെ ഉള്ളിൽ കൂടി തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. അതെടുക്കുമ്പോൾ റൗണ്ടിൽ ഇടുന്നില്ല, ആ ഒരു നീളൻ ടൈപ്പിൽ വരുന്നില്ലേ, അതിൽ തൊട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഇട്ടതിന് ശേഷം വീണ്ടും മേലെന്ന് താഴോട്ടാണ് വലിച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇതേപോലെ മുഴുവനായിട്ട് ആ ഒരു നൂല് കഴിയുന്ന വരെ നമുക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ ഓരോന്നും തുന്നിക്കഴിഞ്ഞാലേ അതിൻ്റെ ബാക്ക് വശത്തുണ്ടല്ലോ ഇതേപോലെ തിരിച്ച് പിടിച്ചിട്ട് ആ ഒരു തുണിയിൽ രണ്ട് മൂന്ന് വട്ടം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തുന്നി വലിച്ചെടുക്കുക. പിന്നീട് വീണ്ടും തൊട്ടിപ്പുറത്ത് ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ അടുത്തത് തുന്നിയെടുക്കുന്നത് കേട്ടോ. അപ്പം അതേപോലെ ആ ഒരു നൂല് കഴിയുന്ന വരെ നമുക്ക് മുഴുവനായിട്ട് ചെയ്തെടുക്കാം. താഴ്ഭാഗത്ത് നമ്മൾ ചെയ്തെടുക്കുന്ന ഈ ഒരു വർക്കുണ്ടല്ലോ, അത് പല കളറിൽ വരുന്ന മുത്തുകളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ടായാലും ചെറിയ നല്ല ഭംഗിയുള്ള ബീഡുകളും എല്ലാം വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഡ്രസ്സിന് ഭംഗി കൂട്ടാനായിട്ട് അതിന് ചേരുന്ന തരത്തിലുള്ള ബീഡുകളൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ വർക്ക് ചെയ്തിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പ്രോഗ്രാമിന് പോയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മുടെ ഈ ഒരു ഡ്രസ്സ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് മോളെ കാണാനായാലും. നമ്മുടെ ഡ്രസ്സിലെ മുഴുവൻ വർക്കും കഴിഞ്ഞപ്പോൾ അതേ ഇതേപോലെയാണ് കേട്ടോ ആയിരുന്നത്. അപ്പോൾ താഴ്ഭാഗത്ത് നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ തുന്നി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു കഴുത്തിൽ നോക്കിയാൽ തുന്നി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ വർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കയ്യിൽ മാത്രം നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ താഴ്ഭാഗത്തും വർക്ക് ചെയ്തിട്ടുള്ള കാരണം കയ്യിലും കൂടി വർക്ക് വരുമ്പോൾ ഒരുപാട് ഓവറാവും. അപ്പോൾ അത് കാരണം കയ്യിൽ ചെയ്തിട്ടില്ല. ബാക്ക് വശത്ത് ദേ ഇതേപോലെ സിമ്പിളായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടോപ്പിൽ വർക്ക് ചെയ്തെടുക്കാനായിട്ട് നമുക്കൊരു നൂറ്റമ്പത് രൂപയുടെ ഉള്ളിലുള്ള ചിലവാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടോപ്പിൻ്റെ താഴത്തേക്കുള്ള പാവാട നമ്മൾ അമ്പർല കട്ടൊന്നല്ല കേട്ടോ തയ്ച്ചിട്ടുള്ളത്. സാധാരണ ചെറിയ ഞെറിയിട്ടിട്ടുള്ള പാവാട തയ്ച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
മേൽഭാഗത്ത് നമ്മൾ എലാസ്റ്റിക് അല്ല കേട്ടോ, നമ്മൾ കൊളത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽ ജോർജറ്റിൻ്റെ ആണ് കേട്ടോ. ജോർജറ്റിൽ പ്ലെയിൻ ആയിട്ടുള്ള ജോർജറ്റ് അല്ല കേട്ടോ, അതിൽ ചെറിയ ഡോട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലിന് ഒരു നൂറ്റെഴുപത് രൂപ റേഞ്ചാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത് ഒരു മീറ്ററിന്. അപ്പം നമ്മൾ ഈ ഒരു ഡ്രസ്സ് തയ്ച്ചെടുക്കാനായിട്ട് മൂന്നര മീറ്ററാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ജോർജറ്റാണ് നമ്മൾ എടുക്കണേന്നുണ്ടെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. എപ്പോഴും റേറ്റ് കുറവാണ് വരാം. ഇതുപോലെയുള്ള പ്രിൻറ്റ് വരുന്നതിനാണ് റേറ്റ് കൂടുക. മൂന്നര മീറ്റർ തുണി എടുത്തിട്ട് മേലത്തോട്ടുള്ള നമ്മൾ ടോപ്പിനുള്ളത് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള തുണി മുഴുവനായിട്ട് നമ്മൾ പാവാടയ്ക്ക് എടുത്തിട്ടുണ്ട്. പാവാട എപ്പോഴും കുറച്ചധികം നല്ല ഞെറിയായിട്ട് നിൽക്കുമ്പോഴാണ് കാണാൻ ഭംഗി. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു തുണി ഡ്രസ്സ് തയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളിന്ന് ചെയ്ത് കാണിച്ച ഈ ഒരു വർക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നതാണ്.